ഹലോ, നമസ്കാരം. എൻ്റെ സ്റ്റാർ ഫ്രൂട്ട് സുന്ദരികളെ കണ്ടോ? എൻ്റെ ഞാൻ നട്ടുപിടിപ്പിച്ച എൻ്റെ ഒരു ചെടിയിലുണ്ടായ ഫ്രൂട്ടാണിത്. നല്ല രസമാണിത് കാണാൻ. ഇത് കട്ട് ചെയ്താൽ ഇങ്ങനെ സ്റ്റാർ ഷേപ്പ് കാണാം. ഇത് നല്ല പുളിയാണ്. എന്നാൽ നല്ലതായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട്. ഇതുകൊണ്ട് അച്ചാറിടാം, ജ്യൂസ് ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നു. ഞാൻ ഒരു ദിവസം ഞാൻ ചുമ്മാ തോരൻ വെച്ച് നോക്കി, നല്ലതാണ്. നമ്മൾ ഈ ഇരുമ്പം പുളി ഉണ്ടല്ലോ, ഏകദേശം അത്രയും പുളിയില്ല, എന്നാലും ഏകദേശം അതിനോട് തുല്യം വരും. പക്ഷേ ഇത് പഴുത്താൽ തിന്നാൻ നല്ലതാണ്. നല്ല ഒരു നല്ല മധുരവും പുളിയെല്ലാം കൂടെ കൂടെയുള്ള ഒരു ടേസ്റ്റാണ്. കാണാൻ അതിമധുരമാണ്. ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട്. കാണാൻ നല്ല രസം, പറിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ല. പക്ഷേ പഴുത്ത് കഴിയുമ്പോൾ പിന്നെ ഇത് താഴേക്ക് പോരും. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഒരു മൂന്നെണ്ണം പറിച്ചെടുത്തതാണ്. ഹാ, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. അതിൻ്റെ ചോട്ടിൽ പോയി നിന്നാൽ ഇങ്ങനെ അതിങ്ങനെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. അത് ആദ്യം ഉണ്ടാകുമ്പോൾ നല്ല പച്ച കളറാണ്. അപ്പം മരം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പറ്റത്തില്ല ഇലകൾക്കിടയിൽ. പിന്നെ പഴുക്കും. പഴുക്കുമ്പോഴും അതിൻ്റെ ആ മഞ്ഞ ഇല പോലെ തന്നെ ഇരിക്കും. കാണാൻ സുന്ദരൻ സുമുഖി.